മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, യാത്രാ സൗകര്യങ്ങൾ വാഹനങ്ങൾ ഉൾപ്പെടെ ദുർലഭമായിരുന്നൊരു കാലത്ത് പുതുതായി നിയമനം കിട്ടിയ ഒരു ഇടവകയിലേക്ക് ഒരു യുവ വൈദികൻ തൻ്റെ വസ്ത്രങ്ങളടങ്ങുന്ന പെട്ടിയുമായി യാത്ര നടക്കുകയാണ്. വഴിയിൽ വെച്ച് കണ്ട ഒരു ഇടയ ബാലനോട് അയാൾ താൻ പോകേണ്ട ഇടവകയിലേക്കുള്ള വഴി ചോദിച്ചുകൊണ്ട് അവനോടിങ്ങനെ പറയും, നീ എനിക്ക് അവിടേക്കുള്ള വഴി കാണിച്ചു തന്നാൽ നിനക്ക് ഞാൻ സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം. ആ ഇടയ ബാലൻ അനുസരണയോടെ പുരോഹിതൻ്റെ പെട്ടിയെടുക്കുകയും അയാൾ പോകേണ്ട സ്ഥലത്തേക്ക് അയാൾ വഴി കാട്ടുകയും ചെയ്തു. പുരോഹിതൻ വാക്ക് പാലിച്ചു. അയാൾ വഴി കാണിച്ചത്, സ്വർഗത്തിലേക്കുള്ള പാത കാണിച്ചു കൊടുത്തത് ആ ഇടയബാലന് മാത്രമായിരുന്നില്ല. മധ്യകാലഘട്ടത്തിന്റെ എല്ലാ ജീർണതകളിലും മുങ്ങി ക്രിസ്തീയതയുടെ എല്ലാ മൂല്യങ്ങളെയും നശിപ്പിച്ചു കളഞ്ഞ് ആത്മീയതയുടെ സകല ശോഭയും കെട്ടുനിന്ന ഒരു ഗ്രാമത്തിലെ മനുഷ്യർക്ക്, ഒരു ദേശത്തെ മനുഷ്യർക്ക്, ഒരു കാലഘട്ടത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് മുഴുവനുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പുരോഹിതനെ പിന്നീട് സഭ എല്ലാ കാലത്തെയും പുരോഹിതരുടെ മാതൃകയും മധ്യസ്ഥനുമായിട്ട് അവരോധിച്ചുകൊണ്ട് ഇത് ഇടവക വൈദികരുടെ മധ്യസ്ഥനായി വിശേഷിപ്പിക്കുകയാണ്. പറഞ്ഞു വരുന്നത്, ആർഷ് എന്ന് പറയുന്ന ഒരൊറ്റ ഗ്രാമത്തിൽ മാത്രം വികാരിയായിരുന്നു കൊണ്ട് ലോകമെങ്ങുമുള്ള ഇടവക വൈദികരുടെ മുഴുവൻ മാതൃകയായി മാറിയ വിശുദ്ധ ജോൺ മരിയ വിയാനിയെക്കുറിച്ചാണ്. ഓഗസ്റ്റ് നാലാം തീയതി ഈ പുണ്യ ചരിതന്റെ ഓർമ്മ തിരുനാളാണ്. എല്ലാ കാലത്തെയും പുരോഹിതർക്കുള്ള ഒരു വാർപ്പ് മാതൃകയായി മുമ്പിൽ ജോൺ മരിയ വിയാനിയുടെ എളിമയുടെയും ത്യാഗത്തിന്റെയും സുരഭിലമായ ഒരു ജീവിതം സഭ ഉയർത്തിക്കാട്ടുകയാണ്. പുരോഹിതരെക്കുറിച്ച്, പൗരോഹിത്യത്തെക്കുറിച്ച് ഈ കാലഘട്ടത്തിൽ വീണ്ടും വിചാരപ്പെടാനുള്ള ഒരു ദിവസം കൂടിയാണ് ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ദിവസം. ആൻഡ്രൂ ഗ്രിൽ എന്ന് പറയുന്ന ചിന്തകൻ ഇങ്ങനെ പറയും, ധാർമ്മികമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഏറെ നേരിടുന്നുണ്ടെങ്കിലും ഈ ലോകത്തിനപ്പുറമുള്ള ഒരു ലോകമുണ്ടെന്നും ആ ലോകത്തിൻ്റെ അടയാളങ്ങളായിട്ടുമുള്ളവരാണ് ഓരോ പുരോഹിതരും. പുരോഹിതരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർ നിത്യതയുടെ അടയാളങ്ങളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആൻഡ്രൂ ഗ്രില്ലിന്റെ വാക്കുകളിൽ പറയുന്നത് പോലെ നമുക്കപ്പുറം ഒരു ലോകമുണ്ടെന്നുള്ളതും ആ ലോകത്തിന്റെ മൂല്യബോധങ്ങളുടെയും മുഴുവൻ അടയാളങ്ങളാണ് ഓരോ പുരോഹിതനും സ്വന്തം ആത്മാവിലും ജീവിതത്തിലും വഹിക്കേണ്ടി വരുന്നതെന്നുള്ളതാണ് സത്യം. അങ്ങനെ അയാൾ നിത്യതയുടെ ജീവിക്കുന്ന അടയാളങ്ങളായി അയാളുടെ കാലഘട്ടത്തിൽ ജീവിക്കുകയാണ്. ഈ ലോകത്തിന്റെ മാത്സര്യത്തിലും ആർത്തികളിലുമൊക്കെ മുഴുകി ജീവിക്കുന്ന മനുഷ്യരോട് ഇതിനപ്പുറം ഒരു ലോകമുണ്ടെന്നും ഇതിനേക്കാൾ നിലനിൽക്കുന്നതും ശോഭയേറിയതുമായ ഒരു ലോകമുണ്ടെന്നുമുള്ള ആത്മീയ ചിന്ത കൊടുക്കാനാണ് ഈ കാലഘട്ടത്തിൽ ഓരോ പുരോഹിതനും സവിശേഷമാംവിധം വിളിക്കപ്പെടുന്നത്. അഥവാ പൗരോഹിത്യത്തിൻ്റെ സമകാലികമായ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് നിത്യതയുടെ അടയാളങ്ങളായിട്ട് ഈ ആധുനിക കാലഘട്ടത്തിൽ അയാൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ അതിൻ്റെ എല്ലാ മോഹങ്ങളുടെയും പ്രലോഭനങ്ങളുടെയും മധ്യേ ജീവിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ വിയാനിയച്ചൻ്റെ തിരുനാൾ ആചരിക്കുമ്പോൾ നമുക്ക് എല്ലാ വൈദികർക്കും വേണ്ടി, വിശിഷ്യ ഇടവകയിൽ ഒരു ജനത്തെ രൂപീകരിക്കുന്നതിന്, ഒരു സമൂഹത്തെ വളർത്തുന്നതിന് ആത്മാർപ്പണം ചെയ്യുന്ന എല്ലാ പുരോഹിതർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും അവരൊക്കെയും അവരുടെ ജീവിതങ്ങളൊക്കെയും നിത്യതയുടെ അടയാളങ്ങളായിട്ട് മാറാനുള്ള ദൈവത്തിൻ്റെ കൃപയ്ക്കു വേണ്ടി, വരപ്രസാദത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. കാൾ റാണർ എന്ന് പറയുന്ന സഭയുടെ ചരിത്രത്തിലെ എക്കാലത്തെയും വിഖ്യാതനായ ദൈവശാസ്ത്രജ്ഞൻ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ പുരോഹിതർ എങ്ങനെ ആയിരിക്കുമെന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം വളരെ വിഖ്യാതമായ ഒരു പ്രവചനം നടത്തുന്നുണ്ട്. അദ്ദേഹം പറയും, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ പുരോഹിതർ പിളർക്കപ്പെട്ട ഹൃദയത്തോടു കൂടിയവരായിരിക്കുമെന്ന്, മുറിവേറ്റ രക്തമൊഴുകുന്ന ഹൃദയത്തോടു കൂടിയവരായിരിക്കും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ പുരോഹിതർ. A man with pierced heart എന്നാണ് കാൾ റാണർ പറയുന്നത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ആധുനിക കാലത്തെ നമുക്ക് ചുറ്റുമുള്ള പുരോഹിതർ അവർ യഥാർത്ഥത്തിൽ പൗരോഹിത്യത്തിൻ്റെ എല്ലാ വെല്ലുവിളികളെയും ഏറ്റെടുക്കുന്നവരാണെങ്കിൽ മുറിപ്പെട്ടവരായിരിക്കും. അവരെങ്ങനെയാണ് ഇന്ന് പുരോഹിതൻ മുറിപ്പെട്ടവനാവുന്നത്? കാൾ റാണർ പറയും, പെരുകുന്ന തനിക്ക് ചുറ്റുമുള്ള ദൈവനിഷേധം കൊണ്ട് മുറിപ്പെട്ടവനാണ് പുരോഹിതൻ. ശരിയാണ്, ആധുനിക കാലം നമുക്ക് ചുറ്റുമുള്ള ലോകം ഭൗതിക വളർച്ചയും ശാസ്ത്രത്തിന്റെ വളർച്ചയും ഒരു ഭാഗത്ത് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ വളരുമ്പോൾ മനുഷ്യർ ദൈവത്തെ അവിശ്വസിക്കുന്നതിന് പുതിയ ന്യായങ്ങൾ കണ്ടുപിടിക്കുന്ന കാലത്താണ്. ദൈവനിഷേധവും യുക്തിചിന്തയും നിരീശ്വരവാദവുമൊക്കെ ഒരു ഫാഷൻ പോലെ തനിക്ക് ചുറ്റും പടരുമ്പോൾ ഈ ലോകത്തിനപ്പുറം ഒരു ലോകമുണ്ടെന്നും അവിടെ ഒരു ജീവിതമുണ്ടെന്നുമുള്ള ഈ പ്രത്യാശയുടെ ദൂത് പറയുന്ന പുരോഹിതൻ തനിക്ക് ചുറ്റുമുള്ള ദൈവനിഷേധകരാൽ, അങ്ങനെയുള്ള ഒരു ലോകത്താൽ മുറിവേറ്റ മനുഷ്യനായിരിക്കും. രണ്ടാമത് കാൾ റാണറിൻ്റെ നിരീക്ഷണത്തിൽ നാളത്തെ പുരോഹിതൻ തൻ്റെ തന്നെ ബലഹീനതകൾ കൊണ്ടും പരാജയങ്ങൾ കൊണ്ടും മുറിവേറ്റവനായിരിക്കും. പുരോഹിതനെ മനുഷ്യർ നോക്കുന്നത് ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായിട്ടൊക്കെയാണ്. അഭൗമികമായ ചില സവിശേഷതകൾ, ആത്മീയതയുടെ വല്ലാത്ത പരിവേഷങ്ങൾ അയാളിലേക്ക് ദൈവജനം ചേർത്ത് വയ്ക്കുന്നുണ്ട്. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഓരോ പുരോഹിതനും ഒരു സാധാരണ പച്ച മനുഷ്യനാണെന്നും ബലഹീനതകളും മോഹങ്ങളും മോഹഭംഗങ്ങളും അയാൾ ചുമന്നുകൊണ്ട് നടക്കുകയാണെന്നുമുള്ള യാഥാർത്ഥ്യം ഒരു ഭാഗത്തുണ്ട്. ദൈവജനത്തിൻ്റെ വിശുദ്ധ പ്രതീക്ഷകൾക്കനുസരിച്ച് തനിക്ക് വളരാൻ പറ്റാതെ തൻ്റെ തന്നെ വീഴ്ചകളും ബലഹീനതകളെയും ഓർത്ത് നിരന്തരം മുറിവേറ്റവനാണ് ഈ കാലഘട്ടത്തിലെ പുരോഹിതൻ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാലാമത്, കൂടെയുള്ളവരുടെ സ്നേഹരാഹിത്യം കൊണ്ടും അവിശ്വസ്തതകൾ കൊണ്ടും മുറിവേറ്റവനായിരിക്കും ഈ കാലഘട്ടത്തിലെ പുരോഹിതനെന്നാണ്. അയാൾ ജീവിക്കുന്നത് മുഴുവനും ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. അയാൾ പല സമൂഹങ്ങളെ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്, പല ജീവിതങ്ങൾക്ക് അയാൾ പുതിയ ദിശാബോധങ്ങൾ കൊടുത്തിട്ടുണ്ട്, പ്രതീക്ഷകൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും പലപ്പോഴും അയാൾ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് യാത്രയാകുന്നത് അപമാനിതനായോ ആരോപിതനായോ ചെയ്യാത്ത കുറ്റങ്ങളുടെ പഴികേട്ടവനായോ കൊടുക്കാത്ത പരിഗണനകളുടെ പേരിൽ വിമർശിക്കപ്പെട്ടവനായോ ഒക്കെ അയാൾ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് നടന്നു നീങ്ങുകയാണ്. ആരെ സ്നേഹിച്ചോ, ആരെ ശുശ്രൂഷിച്ചോ, ആർക്കു വേണ്ടി അയാളുടെ ജീവിതവും ദിനരാത്രങ്ങളും സമർപ്പിച്ചോ ആ മനുഷ്യരുടെ സ്നേഹശൂന്യതകൾ കൊണ്ട്, കൂടെ നിന്നവരുടെ അവിശ്വസ്തതകൾ കൊണ്ട് മുറിവേറ്റവനായിട്ടാണ് ഇക്കാലത്തെ ഒരു പുരോഹിതനും നടന്നു നീങ്ങുന്നത്. കാൾ റാനർ പൗരോഹിത്യത്തെക്കുറിച്ചുള്ള അയാളുടെ അദ്ദേഹത്തിൻ്റെ പരിചിന്തനങ്ങൾ അവസാനിപ്പിക്കുന്നത് ഒരു ചോദ്യത്തോടുകൂടിയാണ്. Are you dare enough to be a wounded priest? മുറിവേറ്റ മനുഷ്യരാകാൻ, പിളർന്ന ഹൃദയത്തോടെ ക്രിസ്തുവിൻ്റെ പുരോഹിതനാകാൻ ധൈര്യമുണ്ടോ എന്നുള്ള ചോദ്യത്തോടു കൂടിയാണ്. ആർസ് എന്ന് പറയുന്ന കുഞ്ഞ് ഗ്രാമത്തെ ആത്മീയതയുടെ ശോഭയാൽ പ്രകാശിപ്പിക്കുകയും ആത്മീയതയുടെ സകല കിരണങ്ങളും അടഞ്ഞുപോയ മധ്യകാലഘട്ടത്തെ മുഴുവൻ പ്രശോഭിപ്പിക്കുകയും ക്രിസ്തീയ ആത്മീയതയ്ക്ക് പുതിയ അർത്ഥം കൊടുക്കുകയും പൗരോഹിത്യത്തിന് പുതിയ ദിശാബോധങ്ങൾ കൊടുക്കുകയും ചെയ്ത ആർസിലെ വിശുദ്ധനായ വികാരിയെ നമ്മൾ ഓർക്കുകയാണ്. വിയാനിയച്ഛൻ്റെ ഓർമ്മകളൊക്കെയും ഓരോ പുരോഹിതരോടും പുരോഹിതരാകാൻ ആഗ്രഹിക്കുന്നവരോടും ഉള്ള ചോദ്യം അവശേഷിപ്പിക്കുന്നു. Are you dare enough to be a wounded priest? തിളങ്ങുന്ന കുർബാനക്കുപ്പായങ്ങൾ സ്വപ്നം കാണുന്ന കാലത്തിനപ്പുറം മുറിവേറ്റ പുരോഹിത ഹൃദയങ്ങളെ സ്വപ്നം കാണാനുള്ള ധൈര്യമുണ്ടോ എന്നുള്ളതാണ് ഈ പുരോഹിത ദിനത്തിലെ വിശുദ്ധമായൊരു ചോദ്യം. മുറിവേറ്റ മനുഷ്യരായി തൻ്റെ ജനത്തിൻ്റെ കൂടെ നടക്കാനുള്ള ധൈര്യം വർത്തമാനകാലത്തിലെ പുരോഹിതർക്ക് ഉണ്ടാവട്ടെ എന്ന് വിശുദ്ധ വിയാനിയച്ഛൻ്റെ മാധ്യസ്ഥത്തിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒലിവർ ഗോൾഡ്സ്മിത്തിന്റെ വിഖ്യാതമായ ഒരു ഗ്രന്ഥമാണ് the vicar of Wakefield. അതിൽ ഒലിവർ ഗോൾഡ്സ്മിത്ത് ഒരു പുരോഹിതന്റെ സഞ്ചാരത്തെക്കുറിച്ച്, നടപ്പിനെക്കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. ഗ്രാമപാതയിലൂടെ ആ പുരോഹിതൻ നടന്നു നീങ്ങുന്നത് കാണുമ്പോൾ സ്വർഗത്തിലെ ക്രിസ്തുനാഥൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തങ്ങളുടെ നാട്ടുവഴിയിലൂടെ നടക്കുന്നതായിട്ടാണ് ഗ്രാമവാസികൾക്ക് തോന്നിയിട്ടുള്ളത്. ആൾത്തർ ക്രിസ്തുസ്, മറ്റൊരു ക്രിസ്തുവെന്ന് ലോകം പുരോഹിതനെ നോക്കി വിശേഷിപ്പിക്കുമ്പോൾ, അയാളുടെ കരുണാർദ്രമായ സ്വരം കേൾക്കുമ്പോൾ, അയാളുടെ സ്നേഹത്തോടെയുള്ള പെരുമാറ്റങ്ങൾ കാണുമ്പോൾ, പ്രത്യാശ കൊടുക്കുന്ന, ബലം കൊടുക്കുന്ന ഇടപെടലുകൾ കാണുമ്പോൾ, സ്വർഗത്തിലെ ക്രിസ്തുനാഥൻ ഈ ഭൂമിയിലേക്ക് വീണ്ടും ഇറങ്ങി വന്ന് തങ്ങളുടെ ഒപ്പം സഞ്ചരിക്കുന്നുവെന്ന പ്രതീക്ഷയും വിശ്വാസവും സമകാലിക ലോകത്തിലെ വിശ്വാസി സമൂഹത്തിന് ലഭിക്കുവാൻ ഓരോ പുരോഹിത ജന്മത്തെയും ദൈവമേ അങ്ങ് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥനയോടുകൂടി എല്ലാ പുരോഹിതർക്കും ഈ വിശുദ്ധ ദിനത്തിൻ്റെ നന്മകൾ ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.